താരങ്ങളുടെ വീട്ടിലൊക്കെ തന്നെയും ഇടയ്ക്കിടയ്ക്ക് സന്ദർശനം നടത്തുന്നൊരു വ്യക്തിയാണ് നടൻ സുരേഷ് ഗോപി. എന്നാൽ സുരേഷ് ഗോപി ഒട്ടും പോകുമെന്ന് ധരിക്കാത്തൊരു വ്യക്തിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. നടൻ ടോവിനോ തോമസിൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ സുരേഷ് ഗോപി എത്തിയിരിക്കുന്നത്. വളരെയധികം എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു വാർത്തയെന്നാണ് ഇതിനെക്കുറിച്ച് പ്രേക്ഷകർ പ്രതികരിക്കുന്നത്. എൻ്റെ വീട്ടിലേക്ക് ഇന്ന് പ്രതീക്ഷിക്കാതെ ഒരു അതിഥി വന്നു, ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ടോവിനോ സുരേഷ് ഗോപി എത്തിയ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ചിത്രങ്ങളടക്കം പങ്കുവച്ചത്. ടോവിനോയുടെ കുടുംബം അടക്കം നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചത്. ടോവിനോ മാത്രമല്ല, ടോവിനോയും ഭാര്യയും സഹോദരിയും അച്ഛനുമൊക്കെ ഈ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നു. നടൻ ടോവിനോ തോമസിന്റെ വീട്ടിൽ അപ്രതീക്ഷിതമായി നടൻ സുരേഷ് ഗോപി ഒരു സന്ദർശനം നടത്തി. അതിൻ്റെ ചിത്രമാണ് ഈ പങ്കുവച്ചിരിക്കുന്നത്. യുവനടനെന്നോ അല്ലെങ്കിൽ മറ്റ് രീതിയിലൊക്കെ തന്നെയും ചിന്തിക്കുകയോ വേർതിരിക്കുകയോ ചെയ്യുന്ന ഒരാളല്ല സുരേഷ് ഗോപി എന്ന് ഇതിലൂടെ പ്രേക്ഷകർക്ക് മനസ്സിലായി. നടൻ ടോവിനോ തോമസുമായി ഇത്രയും അധികം അടുപ്പം സുരേഷ് ഗോപിക്കുണ്ടായിരുന്നുവെന്ന് ആർക്കും അറിയില്ല. നിങ്ങൾ തമ്മിൽ ഇത്രയും അടുപ്പം ഉണ്ടായിരുന്നോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ ഇവർ തമ്മിൽ അത്ര അടുപ്പമൊന്നുമില്ല. എന്നാൽ നടൻ എന്ന നിലയിലും തൻ സ്വന്തം ഇൻഡസ്ട്രിയിലുള്ള ആളെന്ന നിലയിലുമൊക്കെ തന്നെയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഏറ്റെടുക്കുകയാണ് ആരാധകർ. നടൻ സുരേഷ് ഗോപി ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നടൻ ടോവിനോയുടെ വീട്ടിലെത്തി. അത് തന്നെയാണ് പ്രേക്ഷകരും ഏറ്റെടുക്കുന്ന ഏറ്റവും പുതിയ വാർത്ത. ആരാധകർക്ക് ആ വാർത്ത വളരെയധികം ഇഷ്ടപ്പെട്ടു. ടോവിനോയും സുരേഷ് ഗോപിയും സ്നേഹിക്കുന്നവർ ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ തുടങ്ങി. നടൻ ടോവിനോ തോമസിന്റെ ഇരിങ്ങാലക്കുടയിലെ സ്വന്തം വീട്ടിൽ അതിഥിയായി സുരേഷ് ഗോപി എത്തിയ സന്തോഷമാണ് നടൻ തന്നെ അറിയിക്കുന്നത്. സുരേഷ് ഗോപിയല്ല ഈ പോസ്റ്റ് ആദ്യം പങ്കുവച്ചത്. സന്തോഷം കൊണ്ടും അതുപോലെ തന്നെ സർപ്രൈസ് കൊണ്ടും നിറഞ്ഞുകൊണ്ടാണ് ടോവിനോ തോമസിന്റെ പോസ്റ്റ് എത്തിയത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും സുരേഷ് ഗോപിയും ടോവിനോയും തമ്മിൽ ഇത്ര അടുപ്പമാണോ എന്ന് ചോദിച്ചു തുടങ്ങി. കാരണം ഇവർ തമ്മിൽ ഒരുമിച്ചൊരു ചിത്രം പോലും അഭിനയിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത്രയും മാത്രം അടുപ്പമുണ്ടായതെന്ന് പ്രേക്ഷകർ സംശയത്തോടെ ചോദിക്കുന്നു. എന്നാൽ അടുപ്പം വേണമെന്നില്ല എന്നും സുരേഷ് ഗോപിക്ക് ഒരു വീട്ടിൽ പോകാനോ അല്ലെങ്കിൽ ഇങ്ങനെ താരങ്ങളുടെ ഇടയിൽ സർപ്രൈസ് നൽകാനോ ഇടയ്ക്കിടയ്ക്കുള്ള കാര്യമാണെന്നും ഇഷ്ടമാണെന്നുമൊക്കെ പ്രേക്ഷകർ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇന്ന് ഞങ്ങളുടെ വീട്ടിലൊരു സ്പെഷ്യൽ അതിഥി എത്തി എന്ന അടിക്കുറിപ്പോടെയാണ് Tovino Thomas ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അതേ ഇഷ്ടത്തോടു കൂടിയാണെന്ന് പറയാം. ടോവിനോ തോമസിന്റെ വീട്ടിലേക്കാണ് നടൻ സുരേഷ് ഗോപി എത്തിയിരിക്കുന്നത്. അതിന്റെ സന്തോഷമാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. എന്നാൽ ടോവിനോ മാത്രമായിരുന്നില്ല വീട്ടിലുണ്ടായിരുന്നത്. ടോവിനോയുടെ സഹോദരിയും കുട്ടികളും അതുപോലെ ടോവിനോയുടെ അച്ഛനും അമ്മയും വീട്ടിലുണ്ടായിരുന്നു. എല്ലാവരെയും കണ്ട് എല്ലാവരോടും സംസാരിച്ചതിന് ശേഷമായിരുന്നു സുരേഷ് ഗോപി വീട്ടിൽ നിന്ന് മടങ്ങിയത്. സുരേഷ് ഗോപി എത്തുന്നുണ്ടെന്ന് ടോവിനോയ്ക്ക് യാതൊരു അറിവുമില്ലായിരുന്നു. വളരെ പെട്ടെന്നായിരുന്നു എത്തിയതും എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ അങ്കലാപ്പിലായിരുന്നു എന്നത് ടോവിനോ തോമസിന്റെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നു. അതീവ സന്തോഷത്തിലാണ് ടോവിനോ എന്നും ചിത്രങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. ടോവിനോയുടെയും സുരേഷ് ഗോപിയുടെയും ഒപ്പമുള്ള ചിത്രം ഇനി പ്രതീക്ഷിക്കാമോ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നു. ടോവിനോയും സുരേഷ് ഗോപിയും ഒരുമിക്കുന്ന ചിത്രങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു എന്നും നിരവധി പേർ കമന്റുമായി എത്തുന്നുണ്ട്. കാത്തിരിക്കൂ എന്ന പ്രേക്ഷകരുടെ നിരവധി പേരുടെ കമന്റുകളും താഴെ തന്നെ ഉണ്ടെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.